ഹായ്, the Arun ലാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഒരു പ്രത്യേക പോർഷൻ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഗം മാത്രം നമ്മൾ കേട്ടു എന്ന് വിചാരിക്കുക. പക്ഷേ പെട്ടെന്ന് നമുക്ക് ആ പാട്ട് ഏതാണെന്ന് അറിയത്തില്ല. അപ്പം ആ പാട്ടിൻ്റെ ഒരു ഇടയ്ക്കുള്ള ഒരു പോർഷൻ മാത്രമായിരിക്കും നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ആ പാട്ട് ഏതാണ് അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെയാണെന്ന് കുറച്ച് ആപ്ലിക്കേഷനുകളുടെ സഹായത്താൽ എങ്ങനെ കണ്ടെത്താമെന്നാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്ക് നെറ്റിലൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ ഈ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ ഉണ്ട്. ഞാനിന്നിവിടെ പ്രസൻറ്റേഷൻ ചെയ്യാൻ പോകുന്നത് ആൻഡ്രോയിഡ് ഫോണുകളിൽ അതെങ്ങനെ ഉപയോഗിക്കാമെന്നാണ്. പക്ഷേ ആ സെയിം ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മളത് ആപ്പ് സ്റ്റോറിൽ തന്നെ പോയി I O S ഡിവൈസുകളിലായാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പ്രധാനമായിട്ടും മൂന്ന് ആപ്ലിക്കേഷനുകളാണ് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് shazam, രണ്ടാമത്തേത് ഗൂഗിൾ, മൂന്നാമത്തേത് യൂട്യൂബ്. ഈ മൂന്ന് ആപ്ലിക്കേഷനുകളിൽ shazam ഒഴിച്ച് ഗൂഗിളും യൂട്യൂബും മിക്ക ഫോണുകളിലും പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് തന്നെ ഉണ്ട്. അതായത് നമ്മളൊരു ഫോൺ മേടിക്കുന്ന സമയത്ത് തന്നെ അത് ഓൾറെഡി അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ shazam എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ആപ്പ് സ്റ്റോറിലോ അല്ലെ പ്ലേ സ്റ്റോറിലോ പോയി ഡൗൺലോഡ് ചെയ്യണം. രണ്ട് രീതികൾ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു music എവിടെയെങ്കിലും വെച്ച് കേട്ടു, ആ കേട്ട സമയത്ത് നമുക്ക് ഈ ആപ്ലിക്കേഷനുകൾ, ഈ പറഞ്ഞ മൂന്ന് ആപ്ലിക്കേഷനുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ട് music വെച്ചിട്ട് സെർച്ച് ചെയ്ത് അത് കണ്ടുപിടിച്ച് തരും. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഇടയ്ക്കുള്ള വരികൾ നമുക്കറിയാം. അപ്പോൾ ആ വരികൾ നമ്മളൊന്ന് പാടിയാൽ മതി. ആ പാടുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ച് തരും അത് ഏത് പാട്ടാണ്, അതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നെല്ലാം ഉള്ളത് നമുക്കങ്ങനെ ഫൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ആപ്ലിക്കേഷനുകളുടെ സഹായത്തോടുകൂടി ആ പാട്ടുകൾ നമുക്കത് എങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇത് ചെയ്യാൻ പോകുന്നത് shazam എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ shazam എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ഞാനിപ്പോൾ ആൻഡ്രോയിഡ് ഫോണിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ഫോണിലെ പ്ലേ സ്റ്റോർ ഒന്ന് എടുക്കുക. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ ഞാനിപ്പോൾ ഇത് shazam എന്ന് പറഞ്ഞ ആപ്പ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇൻസ്റ്റാൾഡ് എന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഫോണിൽ അതില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യുക, S H A Z A M എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് shazam എന്ന് പറഞ്ഞ ആപ്പ് വരും. അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. അപ്പം ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ജസ്റ്റ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലൊരു വിൻഡോ അവിടെ വരുന്നതാണ്. ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് പുറത്തുള്ള മൊബൈലിൽ നിന്നോ എം പി ത്രീ പ്ലെയറിൽ നിന്നോ പ്ലേ ചെയ്യുക. അതിനുശേഷം shazam എന്ന ആപ്ലിക്കേഷൻ്റെ ലോഗോ അവിടെ തെളിയുന്നതാണ്. അതിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ പുറത്ത് പ്ലേ ചെയ്ത music ഡിറ്റക്റ്റ് ചെയ്യുകയും റിസൾട്ടായി കൊണ്ടുവരികയും ചെയ്യുന്നു. ഇപ്പോൾ ആ റിസൾട്ട് വന്നിരിക്കുകയാണ്.
ഈ റിസൾട്ടിൻ്റെ താഴെ വന്നിട്ടുള്ള ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്താൽ അത് കോപ്പി ആവുന്നതും വേണമെങ്കിൽ അത് ഗൂഗിൾ സെർച്ചിലോ യൂട്യൂബിലോ പേസ്റ്റ് ചെയ്ത് വിശദമായ റിസൾട്ടുകൾ ലഭിക്കുന്നതുമാണ്. ഇനി രണ്ടാമത്തെ രീതി ഉപയോഗിച്ച് പാട്ടുകളുടെ വരികൾ പാടി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അതിനായി shazam ആപ്ലിക്കേഷൻ്റെ ലോഗോയിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം പാടുക. എന്നാൽ ഈ രീതിയിൽ പല പാട്ടുകളും പാടി ശ്രമിച്ചു നോക്കിയപ്പോഴും റിസൾട്ട് കൃത്യമായി കിട്ടിയില്ല. ഇനി നമുക്ക് ഗൂഗിൾ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് പാട്ടുകളൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അതിനായിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയ ശേഷം ഗൂഗിൾ എന്നൊന്ന് സെർച്ച് ചെയ്യുക. ഗൂഗിൾ എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. ആ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഓൾറെഡി ഇത് ഇത് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്പാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ വന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ആപ്പ് സ്റ്റോറിലും ഇത് ഇതും അവൈലബിൾ ആണ്. ഗൂഗിൾ ഇവിടെ കിടപ്പുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. ഇതിപ്പം ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഇൻസ്റ്റാൾ ആയിരിക്കുന്നതുകൊണ്ടാണ് അൺഇൻസ്റ്റാൾ അല്ലെങ്കിൽ ഓപ്പൺ എന്ന രണ്ട് ഓപ്ഷൻസ് മാത്രം അവിടെ കാണുന്നത്. നമ്മൾ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ കൊടുക്കുക ഗൂഗിൾ. അത് ഓപ്പൺ ആകുമ്പോൾ ഈ രീതിയിലുള്ളൊരു വിൻഡോ ആയിരിക്കും അവിടെ വരുന്നത്. ആ വിൻഡോയിൽ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് കൂടാതെ വലതുഭാഗത്തായി ഒരു മൈക്കിൻ്റെ സിമ്പലും ഉണ്ട്. ആദ്യം നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു എം പി ത്രീ പ്ലെയറോ അല്ലെങ്കിൽ മൊബൈലോ ഉപയോഗിച്ചിട്ട് ഒരു പാട്ട് പ്ലേ ചെയ്യുക. അതിനുശേഷം കാണുന്ന ഈ മൈക്ക് സിമ്പലിൽ പ്രസ് ചെയ്യുക. അപ്പോൾ അത് ഗൂഗിൾ വോയിസ് സെർച്ചിലേക്ക് പോകും. എന്നാൽ അതുകൂടാതെ താഴെയായിട്ട് ഒരു അഡീഷണൽ ഓപ്ഷൻ ഉണ്ടാവും, സെർച്ച് ഫോർ എ സോങ് എന്ന പേരിൽ. അതിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ അത് പുറത്തുള്ള പാട്ട് ഡിറ്റക്റ്റ് ചെയ്യുകയും അതിനനുസരിച്ചുള്ള റിസൾട്ടുകൾ വരികയും ചെയ്യും. ഇപ്പോഴും ഞാൻ ആ സെയിം പാട്ട് തന്നെയാണ് കൊടുത്തത് ഗൂഗിൾ വഴി. പക്ഷേ അത് കറക്റ്റായിട്ട് റിസൾട്ട് വന്നിട്ടുണ്ട്. മുഷ്കിൽ ബഡ എ പി ആർ ആ പാട്ടിൻ്റെ പേരും ഡീറ്റെയിൽസ് എല്ലാം അതിൽ വരുന്നുണ്ട്. നമുക്കതങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ഈ ഗൂഗിൾ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ലിറിക്സ് വഴി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ലിറിക്സ് വഴി സെർച്ച് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു പാട്ടിൻ്റെ ഇടയ്ക്കുള്ളൊരു വരികളൊന്ന് പാടാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഗൂഗിൾ എന്ന് പറഞ്ഞ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ സെർച്ച് ബാർ വരും മുകളിൽ. ആ സെർച്ച് ബാറിൻ്റെ റൈറ്റ് സൈഡിൽ മൈക്രോഫോണിൻ്റെ ഒരു സിമ്പലുണ്ട്, അത് പ്രസ് ചെയ്യുക. മൈക്കിൻ്റെ സിമ്പൽ പ്രസ് ചെയ്ത ഉടനെ തന്നെ താഴെ വരുന്ന search for a song press ചെയ്യുക. അതിനുശേഷം ലിറിക്സ് പാടുക. ആ പാടിയപ്പോൾ തന്നെ വന്നു കണ്ടപ്പം വരമഞ്ഞളാടിയാന്നുള്ള ആ പാട്ടാണ്. അപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പാട്ടിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ അതിൻ്റെ യൂട്യൂബ് ലിങ്ക്, ഗാനയിലെ ലിങ്ക്, എവിടെയൊക്കെ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട ലിങ്ക്സ് നെറ്റിലുണ്ടോ അതെല്ലാം നമുക്കിവിടെ വരും. അപ്പോൾ ഈ ഗൂഗിൾ എന്ന ആപ്ലിക്കേഷൻ വെച്ചിട്ട് രണ്ട് രീതിയിൽ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ബാക്ക്ഗ്രൗണ്ട് music ഉപയോഗിച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് ആ സോങ് കണ്ടുപിടിക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് ആ പാട്ടിൻ്റെ ഏതെങ്കിലും ഇടയ്ക്കുള്ളൊരു വരികൾ മാത്രം അറിയാമെങ്കിൽ ആ വരികളൊന്ന് പാടിക്കഴിഞ്ഞാലും അതിൻ്റെ റിസൾട്ട് നമുക്ക് ഈ ഗൂഗിൾ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വെച്ചിട്ട് കണ്ടുപിടിക്കാം. ഇനി നമുക്ക് ഇത് യൂട്യൂബ് വഴി എങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ യൂട്യൂബ് എന്തായാലും എല്ലാ ആൾക്കാരുടെ ഫോണിലും ഇൻസ്റ്റാൾ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യുക. യൂട്യൂബിൻ്റെ ആപ്പ് ഒന്ന് ഓപ്പൺ ആക്കുക. അപ്പോൾ യൂട്യൂബിൻ്റെ ആപ്പ് ഞാനിപ്പോൾ ഓപ്പൺ ആക്കി.
നമ്മൾ യൂട്യൂബിൻ്റെ ആപ്പ് ഓപ്പൺ ആക്കിയ ശേഷം നമ്മൾ സെർച്ച് കൊടുക്കുമ്പം ടൈപ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ട് ഭാഗ വലതു ഭാഗത്തായിട്ട് മൈക്രോഫോണിൻ്റെ സിമ്പിളുണ്ട്. ആ സിമ്പിൾ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡിഫോൾട്ടായിട്ട് വോയിസ് സെർച്ചിലായിരിക്കും കിടക്കുന്നത്. അത് മാറ്റി ടാബ് മാറ്റി നമ്മൾ സോങ് സെർച്ചിലോട്ട് മാറ്റണം. അതിനുശേഷമാണ് നമ്മൾ നമുക്കിഷ്ടമുള്ള ആ ലിറിക്സ് ഏതാണോ അത് പാടേണ്ടത്. നമുക്ക് അങ്ങനെ ജസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായി യൂട്യൂബ് സെർച്ച് ബാറിലെ മൈക്ക് സിമ്പിളിൽ പ്രസ് ചെയ്യുക. ശേഷം വോയിസ് സെർച്ച് മാറ്റി സോങ് ആക്കുക. അതിനുശേഷം ലിറിക്സ് അല്ലെങ്കിൽ വരികൾ പാടുക. ആ ഇപ്പം തന്നെ വന്നിട്ടുണ്ട് വാ വാ താമരപ്പെണ്ണ എന്നുള്ള പാട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കുള്ളൊരു വരികളാണ് ഞാൻ ഇപ്പോൾ പാടിയത്. ഇനി ഇത് കൂടാതെ നമുക്ക് ഈ യൂട്യൂബിൻ്റെ ആപ്പ് വഴി തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് music വഴി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അതിനായി പുറത്തെവിടെയെങ്കിലും ഒരു music പ്ലേ ചെയ്ത ശേഷം സെർച്ച് ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം വോയിസ് എന്നുള്ളത് മാറ്റി സോങ് ആക്കുക. ഒന്ന് വെയിറ്റ് ചെയ്താൽ റിസൾട്ട് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്തത് വരാഹരൂപമായിരുന്നു, അതും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ആപ്പുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സെർച്ച് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി കാണുമല്ലോ. ഒരു പാട്ടിൻ്റെ ലിറിക്സ് അല്ലെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് music ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ആ ഒരു സോങ് കണ്ടെത്താമെന്ന് നമ്മളിന്ന് പഠിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി നമ്മൾ മൂന്ന് ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, shazam, പിന്നെ ഗൂഗിൾ, യൂട്യൂബ്. അപ്പോൾ ഇതിൽ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് യൂട്യൂബ് തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ആപ്പുമാണ്. അതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് സെർച്ച് ചെയ്തെടുക്കാനും പറ്റും. ആ ലിറിക്സ് വഴിയും പറ്റും, ബാക്ക്ഗ്രൗണ്ട് music വഴിയും പറ്റും, രണ്ടും പറ്റും. ഈ മൂന്ന് ആപ്ലിക്കേഷനുകളിൽ നമ്മൾ shazam എന്ന് പറഞ്ഞ ആപ്പ് ഇതിനു വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ആപ്പാണ്. അതായത് ഇങ്ങനെ ഈ music ഫൈൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു സെർച്ച് എഞ്ചിൻ പോലുള്ളൊരു ആപ്പാണത്. പക്ഷേ എനിക്കത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നമ്മളൊരു ലിറിക്സൊക്കെ നമുക്ക് അറിയാവുന്നുണ്ടെങ്കിലും നമ്മളത് വെച്ച് നമ്മളിങ്ങനെ പാടിയൊക്കെ നോക്കുമ്പം അത്രയും റിസൾട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തിയ ഈ മൂന്ന് ആപ്ലിക്കേഷനുകളും നിങ്ങളൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോണിലൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്ന് സെർച്ച് ചെയ്തൊക്കെ നോക്കുക. അപ്പം ചില സമയത്ത് നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഒരു പാട്ട് ജസ്റ്റ് ഇത് കേൾക്കുക, പെട്ടെന്ന് നമുക്ക് ആ പാട്ടിൻ്റെ ഒരു ബീറ്റ് കേട്ടപ്പോൾ തന്നെ ആ സമയത്ത് തന്നെ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പാട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വരികൾ തപ്പി നടക്കുകയോ അല്ലെങ്കിൽ അതെടുത്ത് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇതൊന്ന് നമ്മൾ ആ കൊണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ പാട്ട് ഏതാണെന്നുള്ളത് പെട്ടെന്ന് കിട്ടും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. തുടർന്നും ഇത്തരത്തിൽ ഉപകാരപ്പെടുന്ന വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.